മുത്തുമണീസ് എല്ലാവർക്കും Ashraf വ്ളോഗിലേക്ക് welcome. ഇന്നത്തെ നമ്മളെ ഒരു അടിപൊളി വീഡിയോ എന്നിട്ട് മരുഭൂമിയിൽ സൗദികൾ വന്ന് ഇരിക്കണ ഒരു പിന്നെ ടെൻ്റല്ല, റൂമുകൾ, പുതിയ റൂമിൻ്റെ പണി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സീലിങ്ങൊക്കെ ആയി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ആ ഒരു വ്ളോഗാണ്. ഇത് ഒരുപാട് ലോങ് കേട്ടോ. അവരെ വീടിന്ന് അവർ ഫാമിലി അടക്കം ഒരു ഫ്രണ്ട്സ് അടക്കം വന്ന് ഇരിക്കണ പിന്നെ ഒരു സ്ഥലമാണ് ഇതങ്ങനെ നട ഉണ്ട്. പണി കഴിഞ്ഞിട്ടില്ല, പണി പകുതി കഴിഞ്ഞ റൂമാണ് ഇത് ഈ കാണുന്നത്. അവരെല്ലാവരും ഫ്രണ്ട്സായിട്ട് വരും, ഫാമിലി ആയിട്ട് വരും, ഇവിടെ ഒന്നിങ്ങനെ ഇരിക്കും, പിന്നെ അങ്ങനെ പോകും. അപ്പോൾ ആ ഒരു റൂമിൻ്റെ കാഴ്ചയാണ്. ആ ഇത് പുറം ഭാഗം കേട്ടോ റൂമിൻ്റെ, ആ ഒരു വീടിൻ്റെ, വീടും പറയാം, പിന്നെ അധികം വലിപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ കാണാം ബാക്കിയുള്ള കാഴ്ചകൾ. ഇത് പുറം ഭാഗം, പിന്നെ ഇത് ബോക്സ്, എം സി ബോക്സിൻ്റെ ഇത്, പിന്നെ സ്വിച്ചുകൾ. പിന്നെ അങ്ങനെ ഇതാണ് റൂമിൻ്റെ ഉള്ളിൽ പോകുന്നത്. അതൊരു വാതിലാണ്. അങ്ങനെ പോയി കഴിഞ്ഞാൽ പണി നടക്കണ കണ്ടില്ല, ഒരുപാട് സാധനങ്ങൾ ഇവിടെ കാണും. ബക്കറ്റും പെയിൻറ്റിൻ്റെ ബക്കറ്റും പിന്നെ പലകളും. ഇതാണ് ഒന്നാമത്തെ റൂം കേട്ടോ. ഇവിടെ സീലിംഗൊക്കെ ഇപ്പോൾ കഴിഞ്ഞതാ. സീലിംഗ് കഴിഞ്ഞ് വയറൊക്കെ വലിച്ചിട്ടുണ്ട്. പണിക്കാർ ഇവിടെ ഉണ്ട്, വയറിങ്ങിൻ്റെ ആൾ പാകിസ്ഥാനി രണ്ടാളുണ്ട്. അപ്പോൾ അവർ രണ്ടാളും പുറത്താണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ആ ഗ്യാപ്പിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് വയറിങ് കുറച്ച് കഴിഞ്ഞു സീലിംഗ് കേട്ടോ. ഒന്നാമത്തെ റൂമിൻ്റെ സീലിംഗ് ആണ്, ഡബിൾ സീലിംഗ് ആണ് കണ്ടോ. ഒരു തട്ട്, അതിൻ്റെ അടിയിൽ വേറെ തട്ട്, ആ അതിൻ്റെ ഗ്യാപ്പ് കൂടെ വേറൊരു പിന്നെ ലൈറ്റിൻ്റെ ഇതും വരും കണക്ഷൻ. നല്ല നീളമാണ് കണ്ടോ, ഒരുപാട് ലോങ് ആണത്. അതാണ് ഒന്നാമത്തെ റൂമിൻ റൂമിൻ്റെ ഒരു കാഴ്ച. പിന്നെ രണ്ട് വിൻഡോ, മൂന്ന് വിൻഡോ ഉണ്ടോ ഇവിടെ. ഗ്ലാസിൻ്റെ ഇതാ വരും ഇവിടെ വിൻഡോ. ഇവിടെയും ഗ്ലാസ്, ഇവിടെയും ഗ്ലാസ്, ഇവിടെയും ഗ്ലാസ്. അപ്പോഴാണ് വെളിച്ചം ഇങ്ങനെ ഉള്ളിലേക്ക് വരാൻ. പിന്നെ സ്വിച്ച് ബോർഡിൻ്റെ ബോക്സുകളത് താഴെ ഇവിടെയുണ്ട്, താഴെയുണ്ട്. നിലമൊക്കെ മണലാണ്. പിന്നെ കുറേ വയറും സീലിങ്ങിൻ്റെ വേസ്റ്റ് ഉണ്ട്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്ത റൂം, അടുത്ത റൂമാണ് ഈ കാണുന്നത്. ഇവിടെ കുറച്ച് വലിപ്പമുള്ള റൂമാട്ടോ കണ്ടോ. സൗണ്ടൊക്കെ ഒന്ന് എഫക്റ്റായി കേൾക്കും ഇവിടെ. ഇത് നല്ല വലിയ റൂമാണ്. അതുപോലെ തന്നെ സീലിങ്ങും കണ്ടോ, മൂന്ന് തട്ടിലാണ് സീലിംഗ് അടിച്ചിരിക്കുന്നത് ഇവിടെ. മേലത്തെ പിന്നെ ബൾബിൻ്റെ ഹോൾസാണ് ഈ കാണുന്നത്, എൽ ഇ ഡി ബൾബുകൾ. അപ്പോൾ ആ കാണുന്നതാണ് ഇവിടെ. അതുപോലെ തന്നെ മൂന്ന്, പിന്നെ ഒരു സൈഡ് തന്നെ മൂന്ന് എൽ ഇ ഡി ലൈറ്റാണ്. ആ മൂല കണ്ടോ, മൂന്നെണ്ണം തൂങ്ങിക്കുന്നത് വയറുകൾ. അതുപോലെ തന്നെ ഇവിടെ മൂന്ന്, ഇവിടെ മൂന്ന്, ഇവിടെ മൂന്ന്, സെൻറ്ററിൽ രണ്ടെണ്ണം. ഇതാണ് ഈ റൂമിൻ്റെ. നല്ല വലിയ റൂമാട്ടോ കേട്ടോ. ഒരു ഫാമിലിക്കൊക്കെ ഇരിക്കുക. അവരിയ്ക്കുന്നത് മേലെ ചിലപ്പം ഇവിടെ സോഫ ഇടും. ഇതൊക്കെ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് ഇത് ഫുള്ളും ഇവിടെ നിർത്തിയിട്ട് ഒന്നില്ലെങ്കിൽ ഇവിടെ സോഫ ഇട്ട് ഇരിക്കും, അല്ലെങ്കിൽ ഫർസ നിലത്ത് വിരിക്കണത് അത് ഇട്ടിട്ട് എല്ലാവരും ഇങ്ങനെ വട്ടത്തിന് ഇരിക്കും. നമ്മൾ നാട്ടിലൊക്കെ നമ്മൾ ചോറിന് ഇരിക്കുന്ന സമയത്ത് അറിയില്ലേ, പായ ഇട്ടിട്ട് ഇരിക്കണ പോലെ ഇത് ഫർസ ഇട്ടിട്ട്, ഫർസ പറഞ്ഞാൽ നമ്മൾ താഴെ ഇങ്ങനെ വിരി വിരിച്ചിരുന്നൊരു സാധനം. ഇപ്പോൾ ഇവിടെ കണ്ടോ, അത് പുതപ്പ് മാതിരി ഇതുപോലെ ഒരു ഇതുണ്ട് ഇങ്ങനെ വിരിക്കണത് താഴെ. അത് ഇട്ടിട്ട് അങ്ങനെ ഫാമിലിയോടെ പോലെ ഇരിക്കും. അല്ലെങ്കിൽ ഫ്രണ്ട്സ് എങ്കിൽ ഫ്രണ്ട്സ് അവർ വന്നിങ്ങനെ ഇരിക്കും. ഇത് അടുത്ത റൂം കേട്ടോ, നല്ല വലിയൊരു റൂം കേട്ടോ ഇത്. ആ നല്ല വലിപ്പമുണ്ട് ഈ റൂം. പിന്നെ അതാണ് ഈ റൂമിന് ഇങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ അങ്ങനെ ഇത് വരുന്നുണ്ടോ ഒരു എഫക്റ്റ്, അടച്ച് നല്ല ഒരു അടിപൊളി റൂം. പിന്നെ ഗ്ലാസ്, ഇവിടുത്തെ വിൻഡോ, ഇനി അതും പോയിട്ട് വേറെ ഇടുക തോന്നുന്നു, പൊട്ടി പൊളിഞ്ഞിരിക്കണം അതൊക്കെ. നല്ല വലിയ റൂമാണ്, സീലിംഗ് ഒക്കെ ഉണ്ടോ, അടിപൊളിയാണ് ഇങ്ങനെ കാണുന്നത്. പിന്നെ നിലഭാഗം ആകെ കച്ചറയാണ്, ആണിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കാലിന് കുത്തും, നോക്കി നടക്കാം നമ്മൾ. പിന്നെ ഇപ്പം ഇത് പുട്ടിൻ്റെ ഉണ്ട്, ഇത് ഇതവിടെ അടിച്ചിട്ടുണ്ടോ, അപ്പോൾ അതിൻ്റെ ബാക്കി അതുണ്ട് ഉണ്ടാവും. പിന്നെ അടുക്കള, അടുത്തത് ഇതാ അടുക്കള കേട്ടോ. അടുക്കള ഇതാ ചെറുതാണ് ഇത് അടുക്കള. അടുക്കളയിൽ രണ്ട് എൽ ഇ ഡി ബൾബുണ്ട്, പിന്നെ സ്വിച്ച് ബോർഡും അതിൻ്റെ, പിന്നെ അവിടെ വയറും, പിന്നെ ഹീറ്റർ വെക്കണതാ സ്വിച്ച് ബോർഡുകൾ. പിന്നെ പണിക്കാരെ ഈ ഒരു ഇതും കയറി നിൽക്കാനല്ലേ വയറിങ്ങിൻ്റെ ആൾക്കാർ സമ്മതിച്ചാൽ അതിമൊക്കെ ഇങ്ങനെ കയറി നിൽക്കുന്നത് ഒറ്റ ഒരു പലകമ അവർ കയറി നിൽക്കുക വയറിങ് കഴിയുമ്പോൾ. സൗദിയിലെ അധികം സ്ഥലത്ത് ഇങ്ങനെ തന്നെയാണ് വയറിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, തേക്കുന്ന ആൾക്കാരും ഇങ്ങനെ തന്നെയാണ്. തേപ്പിൻ്റെ ഈ ഒരു പലകമ കയറി നിന്നിട്ടാണ് കൺട്രോൾ ചെയ്തിട്ട് ഒരു വയറിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. എന്താ ഒരു നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്കുള്ളൂ പറ്റും കേട്ടോ. നമ്മളൊക്കെ കയറി എന്തായാലും കൊഴിഞ്ഞാടും കേട്ടോ. ഞാൻ കയറി കൊഴിഞ്ഞാടും. ഇതിമേ നമ്മൾ ഇന്നേ വരെ കയറിയില്ലല്ലോ. കയറി നിൽക്കും, നമുക്കതുപോലെ ഒരു ബാലൻസ് കിട്ടണം. ഒറ്റ ഒരു പലക ഇത് ഇതിൻ്റെ വണ്ണം എത്ര ഉള്ളൂ, അതിൻ്റെ വീതി ഉണ്ടോ? ഈ ഒരു വീതി നമ്മളിങ്ങനെ നിൽക്കണം. നമ്മളെ രണ്ട് കാലും വെച്ചിട്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ ചിലവരൊക്കെ എന്താവും ഇങ്ങനെ കാല് വിറച്ചിട്ട് കൊഴിഞ്ഞാടും. മറ്റു ചിലവര് കുഴപ്പമില്ല. ഇനി പുറം ഭാഗം അപ്പുറത്ത് കാണിച്ചു തരാം, ഇവിടെ പോകാൻ പറ്റില്ല, അവിടെ ബ്ലോക്കാണ്. അപ്പോൾ ഇതാട്ടോ അടുക്കള. അടുക്കളയിൽ ഞാൻ സീലിങ്ങിന്റെ പണി അടിപൊളി കഴിഞ്ഞു. ഇനിയിപ്പോൾ നല്ലത് പെയിന്റ് അടിക്കും, പുട്ടി ആദ്യം തേച്ചിട്ട് അതിൻ്റെ അപ്പുറം പെയിന്റ് അടിക്കാൻ തോന്നുന്നു. അതാണ് ഇതിൻ്റെ ഒരു കാഴ്ച. നല്ല റൂമാട്ടോ അത്, ഭയങ്കര ഇവിടെ എഫക്റ്റ് ഉണ്ടോ വോയിസിൻ്റെ, നല്ല ഇത് വരുന്നുണ്ടോ, നല്ല റൂമാണത്. സൗദികളെ വീടൊക്കെ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു അൻപത് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇരുപത് കിലോമീറ്റർ മാക്സിമം ഇരുപത് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും. ഇത് ഒരുപാട് ദൂരത്താണ്, ഏഹ് മരുഭൂമിയിലാണ് ഈ ഒരു സ്ഥലം ഉള്ളത്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഈ വീട് ഈ ഇത് ഈ വീടുള്ള സ്ഥലം ഈ ഒരു റൂം മരുഭൂമിയിലാണിത്. അപ്പൊ നമ്മൾ കാണിച്ചു തരാം, അതാക്കണേ മരുഭൂമി ഉണ്ടോ ഈ ഒരു ഭാഗത്താണ് ഇതില്ലത്. കാരണം ഇങ്ങനെ ഈ ആൾക്കാരൊക്കെ ഇവിടെ ഇവർക്ക് ഇങ്ങനെ സ്ഥലമൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവരെന്ത് ചെയ്യും, ഇവിടെ ഇങ്ങനെ റൂം വാർത്തിട്ട് ഇവിടെ വന്നിങ്ങനെ ഇരിക്കും. ഒഴിവ് സമയത്തും ലീവിനൊക്കെ ഇങ്ങോട്ട് വരും. കണ്ടോ, ചുറ്റും കണ്ണെത്താ ദൂരത്തോളൊക്കെ മരുഭൂമി തന്നെയാണ്, നാലാ ഭാഗത്തും നല്ലൊരു മരമുണ്ട്.
ഇപ്പോൾ ഇവര് നമ്മൾ ഒഴിവിലെ സമയത്തൊക്കെ ഇങ്ങോട്ടാ വരില്ലേ. ഇവിടെയും കുറേ തോട്ടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവൽ തന്നെ ആക്കാറ് ഈ തോട്ടം ഇവിടെ ഉണ്ടോ, ഈത്തപ്പഴ തോട്ടം. അങ്ങനെ തോട്ടം ആദ്യം തന്നെ വാങ്ങി വെക്കുമല്ലേ, പിന്നെ ഇവിടെ വന്നിട്ട് ബാക്കിയിലെ പണി. പുറം ഭാഗം കാണിച്ചിട്ടുണ്ടേ. ഇത് വയറിങ്ങിൻ്റെ പണിക്കാരുടെ തോട്ടം. അതാ പുറം, ഇതാണ് പുറം ഭാഗം. സീലിങ്ങൊക്കെ നല്ല ഇതടിച്ച് പോയിക്കണല്ലോ, സിമെൻ്റൊക്കെ തേച്ച് ഉഷാറായിക്കണ്. പിന്നെ ഇവിടെ ഒരു അടിപൊളി മരമുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ വേലി. ഈ അപ്പുറത്തുള്ളത് വേറെ ആൾക്കാരുതാണ് ആ സ്ഥലം. ഫുള്ള് മരുഭൂമിയാണ്. ഇവിടെയാണ് ഇങ്ങനത്തെ ഒക്കെ സ്ഥലം ഉണ്ടാവുക. മ- മറ്റേത് ഫുൾ സിറ്റി അല്ലേ, അവിടെ ഒന്നും ഇങ്ങനെ ഉണ്ടാവില്ല. മരുഭൂമിക്കണ്ട് എത്തിയതാണ് ഇങ്ങനെ. പിന്നെ സ- സൗദികളൊക്കെ വന്നിരിക്കാനുള്ള റൂമുകളുണ്ടാവുക. ഇതാ പുറം കാഴ്ച ഇതാണ്. നല്ല അടിപൊളി കേട്ടോ. ഇത് കണ്ടോ, സീലിംഗ് ഒക്കെ ചെയ്ത്. ഇനി ഇവിടെ ബാക്കിയുള്ളത് ഇനി പിന്നെ പുട്ടിയിട്ടേക്കാരം ബോക്സൊക്കെ ഒന്ന് ശരിയാക്കുക. ഇവിടെ തേച്ചിട്ടുമില്ല, ഉള്ളിലുള്ളു തേച്ചിട്ട്. അപ്പോൾ ഇതാണ് പിന്നെ ഇവിടുത്തെ ഒരു കാഴ്ച കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണം ഇൻഷാല്ലാ. നമുക്ക് അടുത്ത അടിപൊളിയായിട്ടുള്ള സൗദിയിലെ കാഴ്ചയുമായി വീണ്ടും കാണാം. സ്നേഹപൂർവ്വം Ashraf Devala.